DYFIഅഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാലക്കാട് MLA Rahul Mankoottam MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തുകയും കോലം കത്തിക്കുകയും ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗം ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി ട്രഷറർ ഷബീർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
വരുന്നൊരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആരാണ് ഈ യുവ നേതാവ് അല്ലെങ്കിൽ യുവ MLA എന്നതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇന്ന് രാവിലെയോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ കഥയിലെല്ലാം നായകനാണോ വില്ലനാണോ എന്ന് ഈ നാട്ടിലെ ജനമാണ് തീരുമാനിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം നടത്തുന്നത് ഏതെങ്കിലും ഒരാളുമായി ബന്ധപ്പെട്ടല്ല. ഇരകൾ ഒന്നല്ല, രണ്ടല്ല, പത്തോ അല്ലെങ്കിൽ നൂറോ വരുന്ന നിരവധിയായിട്ടുള്ള ഇരകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നാട്ടിലെ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, വൃദ്ധർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കുള്ള ഇടപെടലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് DYFI Rahul Mamkootathil MLA രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി നിൽക്കുന്നത് സംബന്ധിച്ച് നമുക്കാർക്കും യാതൊരു ആക്ഷേപവുമില്ല. യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇത്തരക്കാരുടെ എല്ലാം അഭയകേന്ദ്രമാണ്. ഇപ്പോൾ കുറച്ചധികം കഴിവ് തെളിയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് അർഹിക്കുന്ന പദവി ചിലപ്പോൾ ഒരു പ്രൊമോഷൻ നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അതേത് തരത്തിൽ വേണമെങ്കിലും യൂത്ത് കോൺഗ്രസിന് തീരുമാനിക്കാം. പക്ഷേ ഒരു മണ്ഡലത്തിലെ MLA എന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തിൽ പകുതിയിൽ കൂടുതൽ വരുന്ന സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഒരാവശ്യത്തിന് ധൈര്യസമേതം ഒരു MLA സമീപിക്കാൻ കഴിയണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ മുൻപിൽ പെട്ടാൽ അവരുടെ ജീവിതവും മാനവും അഭിമാനവുമെല്ലാം നഷ്ടമാകുന്നൊരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക എന്ന് നിരവധി ഉദാഹരണം കൊണ്ട് നമ്മുടെ മുന്നിൽ ബോധ്യമാവുകയാണ്. അദ്ദേഹം MLA ആയതിനു ശേഷമല്ല, അദ്ദേഹം നമ്മുടെ ജില്ലയുടെ തൊട്ടപ്പുറത്തുള്ള അടൂരുകാരനാണ്. അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തകരാകെ പറയുന്നത് അദ്ദേഹം പൊതുജീവിതം ആരംഭിച്ച ഘട്ടം മുതൽ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള കടമ്പകൾ കടന്നുപോയയാളാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു കടമ്പയും ഇതൊരു അംഗീകാരവുമാണ്. കാരണം ഇന്നലെ ഒരു യുവനടി, ആ യുവനടി ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ പറയുകയാണ്, എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ പിതൃതുല്യനായി കാണുന്ന ഒരാളോട് ഈ പരാതി പറഞ്ഞു. ഈ പരാതി പറഞ്ഞപ്പോൾ ആ പിതൃതുല്യൻ പറഞ്ഞത്, പിതൃതുല്യൻ പറഞ്ഞത് അതവന്റെ മിടുക്കാണ്. യൂത്ത് കോൺഗ്രസുകാരനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഒരു സ്ത്രീയെ ഒരു ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുക, അവര് പീഡനത്തിന് വിധേയമാക്കുന്നതൊക്കെ ഒരു മിടുക്കാണ് എന്ന് പറയുകയാണ്. ഇന്ന് ആ നേതാവ് ആരാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഈ സംസ്ഥാനത്തിന്റെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് പറയുന്നു, ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ ആ യുവനടി എനിക്ക് സ്വന്തം മകളെ പോലെയാണ് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ ഒരു തെമ്മാടിയെ അത് അവന്റെ മിടുക്കാണ് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, പ്രതിപക്ഷ നേതാവിനോട് ഏതെങ്കിലും ഒരു സ്ത്രീ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇത്തരത്തിൽ ഒരു ആരോപണവുമായി സഹായിക്കണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അതിനെ എങ്ങനെയാണ് ആ പ്രതിപക്ഷ നേതാവ് കാണുന്നതും പ്രവർത്തിക്കുന്നതെന്ന് നാം ഒന്ന് പരിശോധിക്കണം. അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പിതൃവാത്സല്യത്തോടുകൂടി ഞാൻ അതിനകത്ത് ഇടപെട്ടു. എന്താ ഇടപെട്ടെ? അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്തു. ആ കുട്ടിയോട് പറഞ്ഞു അത് മിടുക്കാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാം തോളിൽ തട്ടി പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായി എന്ന് നാം തിരിച്ചറിയണം. ഈ സംസ്ഥാനത്തിന്റെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന സാധാരണക്കാരനൊരു പ്രശ്നമുണ്ടായാൽ, ഒരു അക്രമം നേരിട്ടാൽ ആർജവത്തോടുകൂടി ചെന്ന് പറഞ്ഞതിനൊരു പരിഹാരം കാണേണ്ട ഒരു സ്ഥാനത്തിരിക്കുന്ന മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം ഇന്നൊരു
DYFIഅഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം അനുജ, ബ്ലോക്ക് സഹഭാരവാഹികളായ ഗോകുൽ, അനു ഗോപി, വിഷ്ണു, നസ്ലീം, അനന്തു, കിഷോർ, നിഖിൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ട്രഷറർ ജസ്മൽ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.